ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവരും സാധിക്കുന്ന രീതിയിൽ ഇപ്പോൾ കിട്ടിയ ചാൻസിൽ, ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് കിട്ടിയ ചാൻസിൽ, അതിന് മുമ്പ് ജൂലൈയിൽ പ്രൈം മിനിസ്റ്ററോട് നേരിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ. പ്രൈം മിനിസ്റ്റർ modi ജിയെ കണ്ടിട്ടുണ്ട്. പിന്നെ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യയെ എല്ലായ്പ്പോഴും എല്ലാ ദിവസവും എല്ലാവർക്കും കാണാൻ പറ്റും. നിങ്ങൾ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്, amitshah ജിയുടെ ഓഫീസിൽ CBCI അറിയിച്ചിട്ടുണ്ട്. നേരിട്ട് എല്ലാവർക്കും എപ്പോഴും പറ്റുന്ന പ്രായോഗികമല്ല അറിയിച്ചിട്ടുണ്ട്.
അതായത് അവിടെ പറയുന്നത് കേക്ക് മുറിച്ച് സന്തോഷിക്കാൻ മാത്രമേ ഉള്ളൂ, ഇത്തരം പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല പിതാക്കന്മാർ എന്നുള്ളതാണ് പറയുന്നത്.
അങ്ങനെ ഓരോരുത്തരുടെ ശൈലിക്ക് ഞാൻ പ്രതികരിക്കേണ്ടവനല്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് Kerala ത്തിലുള്ളവരോട് പറയുക, സെൻട്രലിലുള്ളവരോട് പറയുക, ഭരിക്കുന്ന സർക്കാരിനോട് പറയുക, എല്ലാ MLA-മാരോടും MP-മാരോട് പറയുക. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയക്കാരോടാണ് ഞങ്ങളിപ്പോൾ പറയുന്നത് Kerala ത്തിൻ്റെ ഭാരതത്തിൻ്റെ ഭരണഘടനയും മതസ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുന്നത് എല്ലാവരോടും പറയുന്നുണ്ട്. BJPയോട് മാത്രമല്ല, കോൺഗ്രസിനോട് മാത്രമല്ല, എല്ലാവരോടും പറയുന്നുണ്ട്. അത്
അല്ല, ഇക്കാര്യത്തിൽ അവർക്കൊരു ഇരട്ടത്താപ്പുണ്ട് എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ? BJPക്ക് ഒരു ഇരട്ടത്താപ്പ് ഈ വിഷയത്തിലുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടോ?
എനിക്ക് ഇരട്ടത്താപ്പ് അങ്ങനെയൊന്നൊരു വ്യാഖ്യാനം എനിക്ക് പറയാൻ പറ്റില്ല. ഈ ഭാരതത്തിന്റെ ഭരണഘടന കാത്തു സൂക്ഷിക്കാൻ ഭരിക്കുന്ന സർക്കാരുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം, മതസ്വാതന്ത്ര്യം കാത്തു പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വം ഭരിക്കുന്ന സർക്കാരിനുണ്ട്. ഇപ്പോൾ ഭരിക്കുന്നത് BJP ആണ്. കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിനോട് തന്നെ പറയും, ഇത് ഉത്തരവാദിത്വമാണ്. പക്ഷേ ഇതൊരു ഫ്രിഞ്ച് ഗ്രൂപ്പ്, ബജറംഗൾ പോലെ ഹിന്ദു ഐക്യവേദി അങ്ങനെയുള്ള ചില എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾ എല്ലാ വിഭാഗത്തിലും മതത്തിലൊക്കെ ഉണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്രമിക്കുക. അങ്ങനെയുള്ള എല്ലാ ആക്രമങ്ങളെയും ഞങ്ങൾ എതിർക്കുന്നു. ഇപ്പോൾ ഉണ്ടായത് ഇപ്പോൾ ജബൽപൂരുണ്ടായി, അതും ഇങ്ങനെയുള്ള എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പാണ് ചെയ്തത്. ഇപ്പോൾ ദുർഗ് എന്ന് പറയുന്ന ഛത്തീസ്ഗഡിലുണ്ടായി. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ ഭയത്തിലാണ് ജീവിക്കുന്നത്. അതിൻ്റെ കാരണം ഇപ്പോൾ ഈ ഉണ്ടായ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് പിതാവേ, ഈ ക്രിസ്മസും ഈസ്റ്ററൊക്കെ ആഘോഷിക്കണമെങ്കിൽ ഇനി സംഘപരിവാർ സംഘടനകളുടെ അനുമതി വേണമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണോ അങ്ങ് പറഞ്ഞു വെക്കുന്നത്? ആ ഭയമുണ്ടോ നമുക്ക്?
ഈ ഞങ്ങൾ modi ജിയെ ക്രിസ്മസ് സെലിബ്രേഷന് ക്ഷണിച്ചു, അദ്ദേഹം വന്നു. ഒരു പാർട്ടിയോട് ഞങ്ങൾ ചോദിച്ചിട്ടില്ല, നേരിട്ട് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ പോയി ചോദിച്ചു. Kerala ത്തിൽ amitshah വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്രിസ്ത്യൻസിന്റെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി ഒരു അവസരം തരണം. അതേ അവസരം തന്നു, ഞാൻ കണ്ടു, പറഞ്ഞു. പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് പോകാൻ ചോദിച്ചു, കിട്ടി, ചാൻസ് കിട്ടി, പറഞ്ഞു. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള വർഗീയ പാർട്ടികളുടെ കാര്യമായിട്ട് ഞങ്ങൾക്ക് ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ നേരിട്ട് പ്രൈം മിനിസ്റ്റർ, അപ്പോൾ ഭരിക്കുന്ന പാർട്ടിയോട്, ഭരിക്കുന്ന വ്യക്തികളോടാണ് അഭ്യർത്ഥിക്കുന്നത്, ഭാരതത്തിന്റെ ഭരണഘടന കാത്തു സൂക്ഷിക്കണം. ഇപ്പോൾ ചെയ്ത്, ഇപ്പോൾ ഇത് പറഞ്ഞു കേട്ടു, ഏറ്റവും അവസാനം ഇന്ന് രാവിലെ അത് പറഞ്ഞു കേട്ടു, ഈ ആന്റി കൺവേർഷൻ ബിൽ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് റിലീജിയസ് ഫ്രീഡം ആക്ട്, അതിൻ്റെ പേരിൽ ഇവരെ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് മാത്രമായിരുന്നു, ആന്റി കൺവേർഷൻ ബില്ലിന്റെ പേരിലാണ് ആക്രമിച്ചതെങ്കിൽ ഇനി ബെയിൽ കിട്ടല് എളുപ്പമല്ല. അതും ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യത്തിന് ഭരണഘടനയ്ക്ക് എതിരാണ്. ഇങ്ങനെയുള്ളൊരു ബില്ലുണ്ടാക്കി ഈ ആന്റി ഭാരതത്തിന്റെ ഭരണഘടന ഇത്രയും വ്യക്തമായിരിക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബില്ല് വന്നു, ആ ബില്ല് കൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു? അതിനെതിരെ ഭാരത മനസാക്ഷി ഉണർത്താൻ നിങ്ങളും കൂടി പരിശ്രമിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
പിതാവേ, ഒരു ചോദ്യം കൂടി. അതായത് Kerala ത്തിൽ അങ്ങ് പറഞ്ഞു Kerala ത്തിൽ പീഡനം അനുഭവിക്കേണ്ടി വരുന്നു. Kerala ത്തിൽ എന്ത് പീഡനമാണ് അനുഭവിക്കുന്നത്? അതുപോലെയാണ് മറ്റ് സംസ്ഥാനങ്ങൾ.
Kerala ത്തിലെ വിവേചനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അധികം നടത്തുന്നത് കാര്യം മറ്റ് NSS ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോയിന്റ്മെന്റിന്റെ പ്രശ്നങ്ങൾ ഇപ്പൊ എത്ര നാളായി? പിന്നെ ഇവിടെ തന്നെയാണ് മൈനോറിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം 80:20 അത് നടപ്പാക്കണമെന്ന് പറഞ്ഞ് ഇതിനെതിരെ പോയിരിക്കുന്നു. അപ്പോൾ വിവേചനങ്ങൾ Kerala ത്തിലുണ്ട്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പൊ അതിൽ ഒരാൾ മാത്രമല്ല, എല്ലാവർക്കെതിരെ അധികാരം ആര് ഭരിക്കുന്നു അവരോട് നമ്മുടെ വേദനകൾ പറയും.
അങ്ങനെയല്ല പിതാവേ, അതായത് Kerala ത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പീഡനമാണോ മറ്റ് സംസ്ഥാനങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് എന്റെ ചോദ്യം.
ഓരോ സ്ഥലത്തും ഓരോ സ്റ്റേറ്റിലും പല തരത്തിലാണ്. അതുകൊണ്ട് അതിനെ ജനറലൈസ് ഇന്നതാണ് ഇവിടെ Kerala ത്തിൽ നടക്കുന്നതാണ് മണിപ്പൂരിൽ നടക്കുന്നതെന്നോ, മണിപ്പൂരിൽ നടക്കുന്നതാണ് ഇപ്പൊ ഛത്തീസ്ഗഡിൽ നടക്കുന്നത്, UP-യിൽ നടക്കുന്നതെന്നോ, അതാണ് കർണാടകയിൽ നടക്കുന്നതെന്നൊന്നും പറയില്ല. എല്ലാത്തിനും അതിൻ്റെതായ വ്യത്യസ്തതകളുണ്ട്.
അപ്പൊ Kerala ത്തിൽ സുരക്ഷിതരല്ല ക്രിസ്ത്യാനികൾ എന്നാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്.
Kerala ത്തിൽ ഇത്രമാത്രം ശക്തമായൊരു സമുദായമാണെന്ന് നിങ്ങൾ തന്നെ അംഗീകരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ കുറച്ചുകൂടി ശക്തമായി പറയാൻ സാധിക്കും. ഇവിടെ കുറച്ചുകൂടിയും മെജോറിറ്റിയാണ്, മറ്റു സ്ഥലങ്ങളിൽ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ്, അവിടെ പറയാനാളില്ല. അതുകൊണ്ട് Kerala ത്തിലുള്ളവരൊക്കെ നോർത്തിലുള്ളവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കും.
സുരക്ഷിതരാണ് നമ്മൾ Kerala ത്തിൽ പറഞ്ഞില്ല അങ്ങ് കൃത്യമായിട്ടത്.
എല്ലായിടത്തും അതിൻ്റെ നന്മയുണ്ട്, തിന്മയുണ്ട്, സുരക്ഷിതത്വ കുറവുണ്ട്, സുരക്ഷിതത്വമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ ഇൻഡിവിജ്വൽ കേസുകൾ അതിപ്പോ ജനറലായി ഒരു ഈ നിങ്ങളുടെ ചോദ്യത്തിന് ജനറലൈസ് ചെയ്ത് പറയാനായിട്ട് എനിക്ക് പറ്റില്ല, പറയുന്നത് ശരിയുമല്ല.
Kerala ത്തിലെ മന്ത്രിമാർ, ഇപ്പം സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ Kerala ത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിനെ പ്രതികരിക്കട്ടെ, സഭ അവരുമായിട്ട് ഈ കാര്യങ്ങൾ ബന്ധപ്പെടുത്തി.
സുരേഷ് ഗോപിയെ വിളിച്ചു, ജോർജ് കുര്യനെ അവർക്ക് മെസ്സേജ് ഇട്ടു, പിന്നെ മുൻ മന്ത്രി രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞു, പിന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലും amitshah യുടെ ഓഫീസിലും ഒക്കെ പറഞ്ഞു. എങ്കിലും ഭയമുണ്ട്. ഇപ്പോൾ അവസാനം കേട്ടത് ആന്റി കൺവേർഷൻ ബില്ലിന്റെ അല്ലെങ്കിൽ അതിന്റെ പേരിലാണ് അറസ്റ്റെങ്കിൽ കോടതിക്ക് പോലും ബെയിൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിൽ ഏറെന്നുള്ളത് ഈ സിസ്റ്റേഴ്സ് ആഗ്രയിൽ നിന്ന് അവിടെ ചെന്നത് ഈ കുട്ടികൾ, അവർ പറഞ്ഞു അതിന് കുട്ടികളുണ്ട്. ഈ പെൺകുട്ടികൾ എല്ലാവരും തന്നെ ക്രിസ്ത്യൻസാണ്, കാത്തലിക്സ് അല്ല, ക്രിസ്ത്യൻസാണ്. അവർ മേജറാണ്. അവരുടെ മാതാപിതാക്കളുടെ അംഗീകാരത്തോടു കൂടി വന്നതാണ്. ബജറംഗ് ദൾ അവിടെ വന്ന് അവരെ ചോദ്യം ചെയ്ത് അവരെ ഭീഷണിപ്പെടുത്തി സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഇവരോട് ഇവർ പറഞ്ഞ് അവർ പറയുന്ന പോലെ മൊഴി കൊടുക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് പറയുന്നു. അത് ഏത് തീവ്രവാദ ഗ്രൂപ്പ് ആക്രമിച്ചാലും അത് തെറ്റാണ്. ഇവിടെയാണ് ഭരിക്കുന്ന സർക്കാരോട് ആവശ്യമായിട്ടുള്ള സംരക്ഷണവും ഇങ്ങനെയുള്ള കേസുകൾ, അതായത് ഇങ്ങനെ സിസ്റ്റർമാർക്ക് അവരുടെ വേഷമിട്ട് നടന്ന് ശുശ്രൂഷ ചെയ്യാൻ വളരെയേറെ പാവപ്പെട്ടവർ സഹായിക്കുന്നവരാണ്. ഇനി അങ്ങനെയുള്ളവർ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾ, ഞാനത് BJP അല്ല, BJPനെ പറയുന്നില്ല, അവർ സഹായിച്ചിട്ടുണ്ട്, അവരെ പറയുന്നില്ല. പക്ഷെ അതേ സമയത്ത് ഇങ്ങനെ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അവരെ വേണ്ട തരത്തിൽ നിയന്ത്രിക്കാൻ ഭരിക്കുന്ന സർക്കാരിന് ശ്രമിക്കണം. അത് ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയുള്ള എക്സ്ട്രീമിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതാണ്.
ഇവിടെയാണ്.